മഞ്ജുവിന് ചാക്കോച്ചന്റെ പിറന്നാൾ ആശംസ. വേറിട്ട ചിത്രവുമായി എത്തിയിരിക്കുകയാണ് പ്രിയപ്പെട്ട അനിയത്തിക്കുട്ടിക്ക് ചാക്കോച്ചൻ. മലയാളത്തിന്റെ പ്രിയ നടി മഞ്ജു വാര്യർക്ക് പിറന്നാൾ ആശംസകൾ നേർന്ന് നടൻ കുഞ്ചാക്കോ ബോബൻ. ജപ്പാൻകാരുടെ പരമ്പരാഗത വസ്ത്രങ്ങളണിഞ്ഞു നിൽക്കുന്ന തന്റെയും മഞ്ജുവിന്റെയും ചിത്രം താരം ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചു. കിമോണിയയിൽ സുന്ദരിയായ മഞ്ജുവിനെയാണ് ചിത്രങ്ങളിൽ കാണാനാകുക. മുഖം മറച്ച് ചിത്രങ്ങൾക്ക് പോസ് ചെയ്യുന്ന കുഞ്ഞ് ഇസഹാക്കിനെയും ചിത്രത്തിൽ കാണാം. മഞ്ജുവിന്റെ 47-ാം പിറന്നാളായിരുന്നു ഇന്ന്. മലയാളികളുടെ പ്രിയപ്പെട്ട താരങ്ങളായ മഞ്ജു വാര്യരും കുഞ്ചാക്കോ ബോബനും രമേശ് പിഷാരടിയുമെല്ലാം അടുത്ത സുഹൃത്തുക്കളാണ്. മൂവരും ഒന്നിച്ചുള്ള യാത്രാ ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടാറുണ്ട്.